കുഞ്ഞു സ്വപ്നങ്ങൾക്ക് കാവലായി, കുരുന്നുകൾക്കൊരു കരുതലായി, കണ്ണിനു കരുതലായി Mount Zion Medical College Hospital. ഒപ്പം കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിയും. Mount Zion Medical College Hospital, Adoor.
വരും വരും വരും. അതാടാ. വരും വരും.
പത്തനംതിട്ട റവന്യൂ ജില്ലാ karate championship Adoor Holy Angels English Medium Higher Secondary സ്കൂളിൽ നടന്നു. ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ ഉദ്ഘാടനം ചെയ്തു. പത്തനംതിട്ട ജില്ലാ karate association secretary N ചന്ദ്രൻ സ്വാഗതം പറഞ്ഞു. സംസ്ഥാന karate association president R Raghukumar മുഖ്യപ്രഭാഷണം നടത്തി. പോയിന്റ് നിലയിൽ അടൂർ സബ് ജില്ല ഒന്നാം സ്ഥാനവും പത്തനംതിട്ട രണ്ടാം സ്ഥാനവും കോന്നി മൂന്നാം സ്ഥാനവും നേടി. ഒന്നാം സ്ഥാനം ലഭിച്ച കുട്ടികൾ ഈ മാസം തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിൽ സംസ്ഥാന സ്കൂൾ ഗെയിംസ് കരാട്ടെ ചാമ്പ്യൻഷിപ്പിൽ പത്തനംതിട്ട ജില്ലയെ പ്രതിനിധീകരിച്ച് മത്സരിക്കും. News bureau, Adoor.